Pazhavoor Red Star Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് പഴവൂർ ശ്രീ ധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ വെച്ച് സൗജന്യ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. S S L C, plus two പരീക്ഷകളിൽ വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നുവരാൻ മാർഗമൊരുക്കുക എന്നതാണ് കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ലക്ഷ്യം. വിവിധ കോഴ്സുകളെക്കുറിച്ച് വിശദമായ അറിവ് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഇതിലൂടെ നൽകുവാൻ കഴിയും. തൃശൂർ Saint Thomas College Assistant Professor Doctor Dajson Panengadan, Perumpilavu M O T C Assistant Professor Doctor V C Binoj എന്നിവർ ക്ലാസ് നയിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമാണ് പ്രവേശനമുണ്ടാകുക. ഏതു പ്രദേശത്തുള്ള കുട്ടികൾക്കും രജിസ്റ്റർ ചെയ്യാം. കഴിഞ്ഞ പത്തു വർഷത്തിലെ ഓരോ വാർഷിക പരിപാടികളും വ്യത്യസ്തമായ രീതിയിൽ സംഘടിപ്പിക്കുന്ന Red Star Arts and Sports Club നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി ഉദ്ഘാടനം ചെയ്യും. ക്ലബ്ബ് പ്രസിഡന്റ് എം സി സുഭാഷ് അധ്യക്ഷനാകും. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ president M C Subhash, secretary E V Kishore, treasurer K U Kabeer, Nasar Pazhavoor എന്നിവർ പങ്കെടുത്തു.
നിർധനരായ അനേകം വ്യക്തികൾക്ക് ഞങ്ങളാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ഞങ്ങൾ ഇപ്പോഴും എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം ഞങ്ങൾ ഈ പരിപാടികൾ ഒരു പരസ്യമോ അങ്ങനെ ഒന്നും നൽകാറില്ല. വേലൂർ ഞങ്ങളുടെ ചെറിയൊരു ഗ്രാമമായ പഴവൂരും അതോട് സംബന്ധിച്ച ഞങ്ങളുടെ പഞ്ചായത്തായ വേലൂരും അടങ്ങിയിട്ടുള്ളതായിരുന്നു പ്രവർത്തനം. അപ്പോൾ ഇപ്പോൾ അതിന്റെ മീറ്റിംഗ് നമ്മുടെ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വിദ്യാഭ്യാസപരമായ അറിവിലേക്ക് ഞങ്ങൾ ഒരു കരിയർ ഗൈഡൻസ് എന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ആ പരിപാടിയിലേക്ക് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ശോഭിയേട്ടൻ.